എടാ, ഞാനിങ്ങനെ ഡിപ്രഷനിക്ക് പോവാടാ.
എടാ, അതെവിടെ സ്ഥലം? ഞാനുണ്ട്.
എടാ പൊട്ടാ, അതെ മാനസിക നില തെറ്റിക്കൊണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞത്, അല്ലാതെ ടൂറ് പോണ കാര്യമില്ല.
എനിക്കിപ്പോൾ മാനസികം വരാനുള്ള കാരണം എന്താ?
എനിക്കതൊക്കെ പറഞ്ഞാൽ മതി. എന്നെ കാണുമ്പോൾ എനിക്ക് ചങ്ങായി അസൂയാണ് തോന്നുന്നത്, അസൂയ.
എനിക്കറിയാം, എന്റെ ഗ്ലാമർ കൊണ്ടല്ലേ. എന്താ ചെയ്യാ, ജന്മനുള്ളതല്ലേ.
എടാ ചങ്ങായി, എൻ്റെ ഗ്ലാമർ കൊണ്ടൊന്നുമില്ല, പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് തന്നെ ഗ്ലാമർ ഉള്ള ടീമാണ്. പിന്നെ എൻ്റെ ഈ ഗ്ലാമർ കണ്ടിട്ടുള്ള അസൂയൊന്നുമല്ല. എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ പണിക്കും കൂലിക്കും പോവാതെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടുള്ള ഹാപ്പിനെസ് കാണുമ്പോൾ എനിക്ക് പിരാന്ത് വരും.
അത്രേ ഉള്ളൂ. അതിനാണ് ഇങ്ങനെ ഡിപ്രഷൻ അടിച്ചെടുക്കുന്നത്. പണി ഒഴിവാക്കണോ? പണി ഒഴിവാക്കിയിട്ട് കൂടാ, നമുക്ക് ഇവിടെ ഇരിക്കാം, കമ്പനി അടിച്ചിരിക്കാം.
പണി ഒഴിവാക്കിയിട്ട് എന്താ?
ഞാൻ പറഞ്ഞുതരാം. രാവിലെ നേരത്തെ നീക്കണ്ട, ചായ കുടിക്കാൻ എനിക്ക് തോന്നുമ്പോൾ എണീച്ചിട്ട് ചായ കുടിച്ചാൽ മതി. ഉച്ചയാകുമ്പോഴത്തേന് ഫുഡ് റെഡിയാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉറങ്ങുക, കളിക്കുക, എന്ത് വേണേലും ചെയ്യാം. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇതേമാതിരി അങ്ങാടിയിൽ വന്നിട്ട്, അല്ലെങ്കിൽ രാവിലെ മുതലേ വന്നിട്ട് അങ്ങാടിയിലിരുന്നു. എന്നിട്ട് വൈകുന്നേരം മുതലേ കമ്പനിക്കാരും വന്നാൽ അവരൊപ്പം ചായ കുടിക്കാൻ ടൂറ്, ആരും ചോദിക്കാനില്ല, ഒരു ഡിപ്രഷനില്ല, ആരും പ്രഷറില്ല, ഒന്നുമില്ല. വെറുതെ രാത്രി തോന്നുമ്പോൾ വീട്ടിൽ കയറി ചില സിനിമക്ക് പോകണമെങ്കിൽ സിനിമക്ക് പോവുക, ഒരു പ്രശ്നമില്ല. രാത്രി തോന്നുമ്പോൾ പോയി കിടന്ന് ഉറങ്ങുക, അത്ര പണിയുള്ളൂ.
അത്ര രസം ഉണ്ടായതാ. എന്നാ നാളെ ഞാനാണെങ്കിൽ റിസൈൻ ലെറ്റർ കൊടുക്കാണ്.
The next day.
അല്ല, ഇജ്ജ് എവിടുക്കാ അങ്ങായി പോണേ?
പണിക്ക് പോയെങ്ങായി.
ഏ, ഇജ്ജ് പണിക്കുവേ? അല്ല അങ്ങായേ, പണിക്ക് പോവാതിരിക്കണ സുഖം എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ചങ്ങായി എന്റെ ജോലി റിസൈൻ ചെയ്തിട്ട് ഇവിടെ നിൽക്കണ്.
അതൊന്നും എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണിയില്ലാതിരിക്കണവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഞാൻ പണിക്ക് പോവാ.
ആരംഭ സബിതാന്റെ മനസ്സാകും മലർവനി.